ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം അമ്മച്ചി ഞാനും കൂടി ചെറിയൊരു യാത്ര കേട്ടാ, വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എവിടെയാണ് അമ്മച്ചമ്മ പോണത്?
കൃഷി ചെയ്തത് കാണിക്കാനെന്നാ നീ പറഞ്ഞല്ലോ കാലത്തെ. അപ്പോൾ വരാം.
അപ്പോൾ അത് തന്നെ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഷിബു ഭരതൻ എന്ന് പറഞ്ഞൊരു ഒരു ചേട്ടൻ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടര സെൻറ്റ് സ്ഥലത്തിൽ പഴ കൃഷിയാണ് ഉണ്ടാവുക, ചെറിയ പച്ചക്കറി പഴങ്ങളുള്ള കൃഷിയാണ് ചെയ്തേക്കണത്. അപ്പോൾ അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. കുറേ ദിവസമായിട്ട് ഷിബു ചേട്ടൻ എന്നെ വിളിക്കുന്നുണ്ട്, അമ്മച്ചിനായിട്ടൊന്ന് വന്നം. ഒരുപാട് പേര് വന്ന് കണ്ട്. അപ്പോൾ രണ്ടര സെൻറ്റ് സ്ഥലത്തിൽ കൃഷിയാണെന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ അമ്മച്ചി?
നല്ല കാര്യമാണ്.
അമ്മച്ചി കൃഷി ചെയ്തിട്ടുണ്ടാവുണ്ട്.
ആ നേരത്തെ നിങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളും കണ്ടിട്ടുണ്ട്.
അപ്പോൾ അമ്മച്ചിനെ കാണിക്കണമെന്നാണ് നമ്മൾ ഷിബു ചേട്ടൻ പറഞ്ഞേക്കണത്. അപ്പോൾ അമ്മച്ചി വണ്ടി കയറിക്കും. ചായ കുടിക്കണ്ടേ? ഏ ചായ എവിടെ പോയാലും ചായ കുടിയുള്ളതാ.
പക്ഷേ
സാരി വലിച്ചിട്ടോ അമ്മച്ചി? അപ്പോൾ നമ്മൾ എത്തിയിട്ടോ, സ്ഥലം എത്തി. അപ്പോൾ തൊട്ടടുത്ത് തന്നെ വീടിൻ്റെ. അപ്പോൾ ഷിബുച്ചേട്ടൻ ഇവിടെ നിന്ന് വർക്ക് ചെയ്യണാണ്. ഇതാണ് നമ്മ പറഞ്ഞ ഷിബുച്ചേട്ടൻ. ഇതേ പറഞ്ഞ പോലെ അമ്മച്ചിനായിട്ട് എത്തിയിട്ടുണ്ട്.
അമ്മച്ചി ഇതേ വളരെയധികം അമ്മച്ചിയുടെ വീഡിയോ കാണാറുണ്ട്, സന്തോഷമുണ്ട്, കണ്ടതിൽ സന്തോഷം.
നമസ്കാരം. ആ ആ ആ
നമസ്കാരം,
കണ്ടതിന് സന്തോഷം. ആ
ഒന്ന് ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ ചേട്ടാ.
ഞാൻ ഷിബു. നമസ്കാരം, ഞാൻ ഷിബു ഭരതൻ. അതായത് വിദേശിയും സ്വദേശിയായിട്ടുള്ള പഴങ്ങൾ സ്ഥലപരിമിതികളെ മറികടന്നുകൊണ്ട് നമ്മൾക്ക് വിദേശ പഴങ്ങളൊക്കെ ഡ്രമ്മിൽ കായ്ക്കുമെന്ന് കാണിച്ചു കൊടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അമ്മച്ചിയുടെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അമ്മച്ചി ഇവിടെ വരണമെന്ന്, അമ്മച്ചീനെ പഴച്ചെടികളൊക്കെ മേടി കൊടുക്കണമെന്നൊക്കെ. ഇത് നമ്മുടെ ചന്ദ്രക്കാരനാണ് അമ്മച്ചി.
ആ
അപ്പോൾ പുള്ളിയുടെ വീട് എത്തിയിട്ടില്ല, വീട്ടിലേക്ക് പോണ വഴി എത്തിയിട്ടില്ല ഇത് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
അതെ അതെ അതെ, വീടിൻ്റെ വഴിയിൽ സ്ഥലമില്ലാത്തത് കൊണ്ടുള്ള വിഷയമാണ് നമുക്ക്.
ഡ്രമ്മിലാണ് നട്ടേക്കണതെല്ലാം. ഇത് ഇതിൽ നിന്ന് തുടങ്ങാം നമുക്ക്.
അതെ, ചന്ദ്രക്കാരനാണിത്.
ഇത്
നമ്മുടെ നാട്ടിൽ നിന്നും അന്യമായി പോയ ചന്ദ്രക്കാരൻ, ചപ്പിക്കുടിയൻ മാങ്ങ എന്നൊക്കെ പറയുന്ന.
ആ എന്താണ് പക്ഷേ ഇത് നല്ലൊരു വലുതായിട്ടാണ് വീട്ടിലുണ്ടായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് അമ്മച്ചി, നല്ല ഭംഗിയായിട്ടില്ലേ? ഓക്കെ. അതെ അതെ അതെ
ഇതൊക്കെ കാണിച്ച് എവിടെയാണ് എവിടെ നിന്നാ പിടിച്ചേക്കണെന്ന് നോക്കി നോക്കി.
ഉപ്പിലിടാനേ പറ്റുള്ളൂ. ചക്ര
അതെ അതെ, ചെറിയ ഇതെല്ലാം പോട്ടിലൊക്കെയാണ് നിർത്തുന്നത്.
എല്ലാം ഡ്രമ്മുകളിലാണ്.
ഇതൊക്കെ വിദേശ പഴങ്ങളാണ്. മനില ടെന്നീസ് ബോൾ എന്ന് പറഞ്ഞ പഴമാണ്, പ്ലം പോലത്തെ പ്ലമ്മാണ് മനില ടെന്നീസ് ബോൾ.
മനില ആ
ഇതിൻ്റെ വലിയ പ്ലാന്റ് വീടിൻ്റെ അകത്ത് കായ്ച്ചു കിടപ്പുണ്ട്.
ഇപ്പുറത്തൊക്കെ ഒരുപാട് ഇതുണ്ടല്ലോ,
അതെ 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 അതെ, ഇതൊക്കെ നമ്മൾ കൊടുക്കാനുള്ള പ്ലാന്റുകളാണ്, മുതിർന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. കാ അതെ അതെ, ഇവിടെ വിൽപ്പനയുണ്ട്.
കൊടുക്കുകയും ചെയ്യും ഇത്. ആ ആ ഇത് പറഞ്ഞു പറഞ്ഞു നോക്കിയപ്പോൾ ആൾക്കാർ കാണുമ്പോൾ എന്താണെന്ന് മനസ്സിലാകട്ടെ.
കാരണം ആവശ്യക്കാർ വരുമ്പോൾ നമ്മൾ ആ ഇത് അതെ, തായ്ലൻഡ് പിങ്ക് പേരയാണ്. തായ്ലൻഡിൽ നിന്ന് വന്നേക്കണ പിങ്ക് പേര. അതും കായ്ച്ചു തുടങ്ങിയ മുതിർന്ന വലിയ പ്ലാന്റാണ്.
ഇത് ഇതിന്റെ കട എന്ന് കാണിച്ചതാണ്, ഇതിലാണ് ഇത് പിടിച്ചു വന്നേക്കണത്.
അതെ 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 അതെ, ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ ബുഷ് ഓറഞ്ച് അങ്ങനെയുള്ള ഒത്തിരി വെറൈറ്റി പ്ലാന്റുകളുണ്ട്. അതുപോലെ ഓറഞ്ചാണ് ഈ കാണുന്നത്.
ഓറഞ്ച് എന്ത് ഓറഞ്ചാ ഇത്?
ഓ ഓറഞ്ചാണ് ഇത്, ബാംഗ്ലൂരിൽ നിന്ന് തന്നെയാണ്.
ഇത് ഇത് ചെറുതരക്കായ.
ആ ആ ആ
ഒരുപാട് വെറൈറ്റി ഓറഞ്ചുകൾ ഇവിടെ ഉണ്ട്. ഇത് ബുഷ്, ഇത് നമ്മുടെ ജ്യൂസ് അടിക്കാൻ ബെസ്റ്റായിട്ടുള്ള ബുഷ് ഓറഞ്ചാണ് ഈ കാണുന്നത്.
ആ ആ ആ
കണ്ടില്ലേ?
എവിടെ എവിടെ
ഇത് ഇത് ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് ജ്യൂസ് അടിച്ച് കാണിച്ചു തരാം. ഭയങ്കര ഒരു വൈറ്റമിൻ സി.
വേണ്ട, ഇപ്പം പറിക്കണ്ട പറിക്കണ്ട.
ഇത് ചെറുതാണല്ലോ, ഇളയതാണോ അത്?
ആ ഇത് ഇത്ര ഉണ്ടാവുള്ളൂ, ഇത്ര ഉണ്ടാവുള്ളൂ.
ഇത്ര ഉണ്ടാവുള്ളൂ.
പക്ഷേ ഒരെണ്ണം മതി നമുക്ക് അഞ്ച് പേർക്ക് ജ്യൂസ് കുടിക്കാം.
ആ ആ ആ ഇത് ഇതിന്റെ വളം വല്ലതും ചേട്ടാ ഈ തവണ
ചാണകം.
അത് ചാണാൻ, അത് വളം കൊണ്ടുവന്ന് വെച്ചേക്കണാണ്, ചെടികൾക്കിടാനുള്ള വളമാണ്.
ആ ആ ആ ആ ലൂവിക്ക.
ഇത് സ്വീറ്റ് ലൂവി, നമ്മുടെ ലൂവിക്ക, നമ്മുടെ നാട്ടിലെ ആ സ്വീറ്റായിട്ടുള്ള ലൂവിക്കയാണ്.
ആ
ഇത് ചാമ്പ കായ്ച്ചു തുടങ്ങിയ മുതിർന്ന ചാമ്പയാണ്, തായ്ലൻഡിൽ നിന്ന് വന്നേക്കണം.
ആ
അതുപോലെ മാവൊക്കെ ഡ്രമ്മിൽ നട്ടിട്ട് ഇതേ കായ്ച്ചു തുടങ്ങണ്ടില്ലേ.
ആ ആ മാവ്
ഏ ആ ഇത് ഇത് ആപ്പിൾ റുമാനിയ എന്ന് പറയുന്ന മാങ്ങയാണ്, ആപ്പിൾ റുമാനിയ. അത് ആ മാവ് ആപ്പിൾ റുമാനിയ നമ്മുടെ വിദേശ പഴങ്ങളാണ് കൂടുതലും.
ഏത്? ആ ആ മാവാ. ആ
അത് ആ ഡ്രമ്മിൽ വെച്ചാൽ വഴിയിൽ വേസ്റ്റ് ഇട്ടിരുന്ന വെച്ചാൽ വഴിയെല്ലാം ഭംഗിയാക്കി.
ആ എല്ലാം ഡ്രമ്മിലാണല്ലോ നട്ടേക്കണെ.
ഇതാണ് നമ്മുടെ മൂവാണ്ടനാണ് കേട്ടോ അമ്മ.
ആ
ആ ആ ആ
അമ്മച്ചി മൂവാണ്ടൻ കണ്ടില്ലേ, നമ്മുടെ അതും ഒരു ഡ്രമ്മിലാണ് കായ്ച്ചിരിക്കുന്നത് മൂവാണ്ടൻ.
ആ ആ
അതുപോലെ തന്നെ തായ്ലൻഡിൻ്റെ ദൽഹരി ചാമ്പയാണ് ഈ കാണുന്നത്.
ചാമ്പ ചാമ്പ ചാമ്പക്ക.
ആ ദൽഹരി ചാമ്പയാണ്. ഒരെണ്ണം കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്ക്, മധുരം എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ഞാനിത് പഴുത്തതല്ലേ, പഴുത്തതുണ്ടല്ലേ.
ഇതില്ലേ പഴുത്തില്ലേ? ഇല്ല, അവിടെ പഴുത്ത് കിടക്കുന്നുണ്ട്. പഴുത്തുണ്ടെന്ന് കഴിച്ചാൽ അമ്മച്ചി അമ്മച്ചി ഒരെണ്ണം കഴിച്ചാൽ കുറച്ച്.
ഇല്ല, എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റൂല.
അമ്മച്ചി ഇങ്ങനെയുള്ള സാധനം കഴിക്കൂല. ഇത് നോക്കിയത്, ഇത് ഞാനൊരെണ്ണം
ഏ കഴിക്ക് കഴിക്ക്, അഭിപ്രായം പറയ്.
ആ ഇപ്പം ഇപ്പം മോൻ പറഞ്ഞോളൂ.
ആ
ഇത്
ഇത് ഇതെടുത്താ മോനെ,
എങ്ങനെയുണ്ട്?
കഴുകലൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, അത്രയും നാച്ചുറലായിട്ട്.
ഇതൊക്കെ
ഇതെടുത്താ, ഈ വശം എടുത്താ, ഇത് കായ്ച്ചു കിടക്കണത്.
ആ
കണ്ടോട്ടാ.
ദൽഹരി ചാമ്പ മധുരം എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു തരും ഒന്ന്.
പണ്ട് ഞങ്ങൾ തറവാട്ടിൽ കാട്ടിലുണ്ടാവും ഇങ്ങനത്തെ ആ ഒരു ടേസ്റ്റ്.
അതെ അതെ ആ അതെ,
വായിലേക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് പണ്ട് ആ കുട്ടിക്കാലം ഓർമ്മ വന്നു. ആ ഒരു മണവും നല്ല ടേസ്റ്റ്, അടിപൊളി.
ദൽഹരി ചാമ്പയാണ്. അതുപോലെ തന്നെ മറ്റൊരു പറയും നമ്മുടെ മുസമ്പിയാണ് ഈ കാണുന്നത്. മുസമ്പിയൊക്കെ നമുക്ക് സംശയമാണ് ആളുകൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ കുലകുത്തിയാണ് മുസമ്പിയൊക്കെ ഉണ്ടായിരുന്നത്.
മുസമ്പി നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മുസമ്പിയാ.
ആ കടയിൽ നിന്ന് മേടിക്കുന്ന മുസമ്പി കട്ട് ചെയ്ത് കാണിച്ചു തരാം. മുസമ്പിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ മറ്റു മാവിനങ്ങളൊക്കെ ആയ പുറത്തുനിന്ന് വന്നേക്കണ കാലാപ്പാടി എന്ന് പറയുന്ന മാങ്ങയാണ്, കണ്ടില്ലേ? കാലാ കാലാപ്പാടി കാലാപ്പാടി.
എന്ത് എന്ത് മാങ്ങ? എല്ലാത്തിനും ഹൈറ്റ് കുറവാണല്ലേ ഇത്.
ആ അതെ അതെ, അതൊക്കെ നമ്മൾ ഡ്രമ്മിൽ വളർത്തേക്കണോണ്ടാണ്.
എത്ര വർഷമായിട്ടാ ഇത് തുടങ്ങിയിട്ട് ചേട്ടാ?
ഇതൊക്കെ ഒരു ഞാനൊരു പതിനാറ് വർഷം തൊട്ട് ഇതിൻ്റെ പഠനവും കാര്യങ്ങളാണ്.
ആ പിന്നെ ആദ്യം എവിടെ നിന്ന് വിളിച്ചാലും ചേട്ടാ ഇത് എത്തിച്ചു കൊടുക്കും ചേട്ടാ ഈ ചെടി.
തീർച്ചയായിട്ടും നമ്മൾ നട്ടുപിടിപ്പിച്ച് അതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് തന്നെ ചെയ്തു കൊടുക്കാറുണ്ട്.
ഇതെടുത്താ
ഇത് കത്തി കൊണ്ടുവന്നേട്ടാ ഒന്ന് മുറിച്ചോട്ടെ.
എന്നാ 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 കത്തി മുറുക്കി.
ഇത് പിടി ചേട്ടാ.
ആ ഓക്കെ ഓക്കെ, മുറുക്കി മുറുക്കി. നമ്മുടെ പ്രിയൂരാണ്. ആ ആ കൈ നോക്കണോ?
ഇതുണ്ടോ?
പ്രിയൂറാണ് നമ്മുടെ. ഒരു തരി പുഴുക്കേടില്ല.
ഇത് ഞാൻ കഴിച്ചു നോക്കാം അമ്മനെ.
അതെങ്ങനെ ഉണ്ടെന്ന് നോക്കി.
ഇത് കൊതിക്കരുത് കേട്ടോ. ഇതാ ഇനി കഴുകിയില്ല പിടിക്കില്ലെന്ന് പറഞ്ഞില്ല, ഞാനാ കഴിക്കണം. ഞാൻ ഒരുപാട് പണ്ട് കഴുകാതെ നമ്മള് നമ്മുടെ പറമ്പിലുണ്ടായ സാധനം കഴിച്ച ആളാണ്.
കഴിച്ചിട്ടുണ്ട്.
ഇത് വേണ്ട,
ഇപ്പം പറമ്പൊക്കെ വിറ്റ് കളഞ്ഞേട്ടെ. ഇപ്പം ഞങ്ങളുടെ സ്വന്തം സ്ഥലത്തൊന്നുമില്ല.
നമുക്ക് ഇതെല്ലാം ഒരു പാത്രത്തിലാക്കാം.
അപ്പോൾ ഓരോ മാമ്പഴം കഴിച്ചു തുടങ്ങുക. അതുപോലെ എഗ് ഫ്രൂട്ട്, മുട്ടപ്പഴം. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായ മുട്ടപ്പഴമാണ് ഈ കാണുന്നത്. ഒന്ന് കാണിച്ചു കൊടുത്തേര്.
ഇനി മുറുക്കല്ലേ ഇനി.
മുട്ടപ്പഴം മുട്ടപ്പഴം ഉണ്ടായി തുടങ്ങി, അങ്ങനെ പഴുത്തിട്ടില്ല.
ഇത് ഡിസംബറിലാവുള്ളൂ അല്ലേ?
അതെ അതെ അതെ, ഡിസംബർ തൊട്ട് ഫ്ലവറിങ് തുടങ്ങും.
ആ
അമ്മച്ചിക്ക് എങ്ങനെ ഡിസംബറിലാവുള്ളൂ?
അതൊക്കെ പഴയ
അങ്ങനെ
ഏ
ആൾക്കാർക്ക് അറിയാത്.
എനിക്കറിയാം.
അപ്പോൾ അപ്പോഴാ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ.
ഇത് മാങ്ങ, ഇത് വേറെ മാങ്ങയാണോ?
ആ ഇത് പ്രിയ, ഇത് നമ്മുടെ കല്ല് കെട്ടി എന്ന് പറയുന്ന മാങ്ങയാണ്. കല്ല് കെട്ടി കൊണ്ടുപോകാം.
ആ
കല്ല് കെട്ടി ഒരു പഴുത്ത ഒരെണ്ണം ഇതൊന്ന് കഴിച്ചു നോക്ക്. ഇപ്പം അഴിച്ചപ്പോൾ പോന്നാണ്ടോ പറഞ്ഞു പോയി.
ഉം.
ആ കവർ അഴിച്ചപ്പോൾ താഴെയിലായിട്ട് പോന്നാണ്.
എന്താ എന്താണ് ഇത്?
കല്ല് കല്ല് കെട്ടി, കല്ല് കെട്ടി നമ്മുടെ നാട്ടിൻ പുറത്ത.
കല്ലേറ്റി ഇപ്പൊ കാണിച്ചു തന്നെ.
ആ നാട്ടുപുറത്തെ പേരാണ് കല്ല് കെട്ടി.
ഓ ഒരു തേൻ മധുരം എന്ന് പറഞ്ഞാൽ തേൻ മധുരം, രക്ഷയില്ലാത്ത കളർ നോക്കിയാൽ അതിൻ്റെ സ്മെല്ല് കണ്ട, സ്മെല്ല് എങ്ങനെയുണ്ട്?
പണ്ട് ഞാൻ ഓർക്കണ്ട് നമ്മുടെ അമ്മ നമ്മുടെ പള്ളിപ്പറമ്പിൽ മാവുണ്ടായത് ഇങ്ങനെ ഇല്ല, ഞാൻ വെറുതെ പറയണല്ലേ, ഇങ്ങനെ ഇറക്കുമ്പോഴേ പുഴുവുണ്ടാവും.
കല്ല് കെട്ടി സ്മെല്ല് എങ്ങനെയുണ്ട്? സ്മെല്ല് ആ
ആ ഞാൻ പറയാൻ
പണ്ട് പണ്ട്
പക്ഷെ ഇതിൽ പുഴുവില്ല.
പോലെ
ഇതിൽ പുഴുവില്ല. അതാണ് പേടിയാണ് പണ്ട് മാങ്ങ ഇതിനാണ്ട്.
ഉണ്ട്.
മാങ്ങ ഇന്ന് പകുതി ആകുമ്പോഴായിരിക്കും പുഴു പുഴു എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ഇത് അതിൻ്റെ മധു, ഇതിൻ്റെ മധുരം ഒന്ന് പറയണേ.
പണ്ട് പുഴു പുഴുവിനെ തിന്നിട്ടുണ്ട് കേട്ടോ പണ്ട്.
ആ ചക്കരക്കു
എന്നാ
ഇപ്പൊ പുഴുവിനെ കാണുമ്പോ എല്ലാവർക്കും പേടിയാണ്. പണ്ട് മാ മാങ്ങ തിന്നുമ്പോ പുഴുവിനെ തിന്നു നോക്കൂല അല്ലേ?
അതൊന്നും നോക്കൂല.
ഇത് കഴിക്കണം അമ്മച്ചി ചെറുതായിട്ട്.
കാക്ക കാക്ക കൊത്തിയാൽ ഇപ്പോൾ വേണ്ട എനിക്ക്.
ഒരു ചെറിയ അമ്മ ഇല്ല, അമ്മച്ചി കഴിയും ഒരു ചെറിയ.
അമ്മച്ചി കഴിക്കും, അമ്മച്ചി കഴിക്കൂല.
ഇല്ല, എനിക്ക് ചവക്കാൻ പറ്റൂല.
അയ്യോ അതിൻ്റെ ഫ്ലഷ് മാത്രം.
കാക്ക കൊത്തിയാലും എന്നൊക്കെ തിന്നും ആൾക്കാർ. അണ്ണാൻ കൊത്തിയിട്ടെന്നായിരുന്നു കഴിക്കും.
മധുരം എങ്ങനെയുണ്ട്?
സൂപ്പർ അല്ലേ?
പഞ്ചസാര ഇട്ടെന്താ അത്ര മധുരം.
ആ ഏ ഇല്ല ഇല്ല, പഞ്ചസാര ഇട്ടിട്ടില്ല, കല്ല് കെട്ടിയാണ്. എല്ലാവരും മേടിച്ച് വെക്കേണ്ട ഒരു മാങ്ങയാണ് കല്ല് കെട്ടി.
ചേട്ടാ ഇതൊക്കെ പറഞ്ഞ ആൾക്കാർ മിസ്സാകരുത്. നമുക്ക് കായില്ലെന്നാണെങ്കിലേ.
ആ ഇത് പ്രിയൂരാണ്. വലിയൊരു ചട്ടിക്കകത്ത് നിൽക്കണ വലിയ ഒരു പതിനഞ്ചടി ഹൈറ്റിൽ നിൽക്കണ പ്രിയൂർ ചട്ടിയിലാണ് നിൽക്കണത്.
ഉം ഇപ്പൊ നമ്മള് ചേട്ടൻ രണ്ടര സെന്റ് സ്ഥലത്തിൽ വീട്ടിൽ തുടങ്ങിയേക്കണത്.
ആ
അപ്പൊ ചേട്ടൻ എന്താണ് പറയുന്നത്? സ്ഥലമില്ലാത്ത ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
സ്ഥലപരിമിതികളെ മറികടന്നുകൊണ്ട് ഇങ്ങനെ ചട്ടിയിലും ഡ്രമ്മൊക്കെ മേടിക്കാൻ കിട്ടും.
ഉം ആ ആ ആ ആ
അതിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഈ വഴിയിലൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
ആ ആ ആ വീട്ടിലെത്തിയിട്ടില്ല ഇപ്പോഴും. ചേട്ടൻ്റെ വീട്ടിലേക്ക് പോണ സാധാരണ വഴിയിലാണ് ഈ സാധനങ്ങൾ പിടിപ്പിച്ചേക്കണത്. ഇതിൽ വല്ല പ്രത്യേകത ഉണ്ടോ?
അത് അത് ബംഗനപ്പള്ളി, ബംഗനപ്പള്ളി എന്ന് പറഞ്ഞ മാങ്ങയാണ്. ബംഗനപ്പള്ളി, ബംഗനപ്പള്ളി ആ സ്ഥലത്തെ സംബന്ധിച്ചിട്ട് പല പേരും അങ്ങനെയാണ് വന്നേക്കണത്.
ഇന്നിപ്പോ എങ്ങനെ പള്ളി എന്നൊരു പേര്? ഉം ആ ആ ആ അടിപൊളി അടിപൊളി. കംപ്ലീറ്റ് മാവിൻ്റെ വെറൈറ്റീസ് ആണല്ലേ ഞാൻ നോക്കിയിട്ട്.
ആ മാവ് ഒത്തിരി വെറൈറ്റി ഉണ്ട്. മാവ് നമ്മുടെ അടുത്തുണ്ട്, ഒത്തിരി വെറൈറ്റി ഉണ്ട്
എനിക്കേതായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സാധനം. അത് കഴിക്കാൻ വേണ്ട, കൊതിച്ചാലും കുഴപ്പമില്ല.
മാങ്ങ. ഇതാണ് നമ്മുടെ വീട്.
ചേട്ടൻ്റെ വീട് ഇതാണ്ടാ.
ആ വീട് രാജി അമ്മച്ചിനെ ഒന്ന് വിളിച്ചിട്ട് ഡ്രസ് കുഞ്ഞാപ്പി ഒന്ന് നീറ്റായിട്ട് നിൽക്കാം കേട്ടോ.
ഉമ്മ വീടാ ഇതിൻ്റെ അകത്ത് അറിയല്ലേ?
അമ്മച്ചിനെ ക്ഷണിക്കണ പോലെ വിളിക്കണോട്ടാ. ആ ഒന്ന് ഇതാക്കി ക്ഷണിക്കണേ അമ്മച്ചി.
ഇതാക്കിട്ട്
വൈഫിനൊക്കെ നാണത്തിൻ്റെ ആളാണ്.
ആൾക്കാരാ. ഇതേ ഇവിടെ ഒരു പേരക്ക.
ഒന്ന്
ഏയ് മനീഷേ,
അത് സീഡ് കുറവുള്ള പേരൊക്കെയാണ്.
ഏ എത്ര ഭയങ്കര വെയിറ്റ് ഉണ്ടല്ലോ ചേട്ടാ ഇതിന്.
സീഡ് കുറവായിരിക്കും. ആ വലിയ പേരൊക്കെയാണത്.
വലിയ മേടിക്കില്ല നോക്കുമ്പോഴേന്ന് മേടിക്കല്ലോ കേട്ടോ.
ഏ ഇത് ഇതെന്താണ് ചേട്ടാ?
അത് സ്റ്റാർ ഫ്രൂട്ടാണ്. അതായത് നമ്മുടെ നാട്ടും പുറത്ത് കണ്ടിരുന്ന പുളിയുള്ള ക്യാരം പോലെയല്ല ഇത്.
ആ ആ
ബി സെവൻറ്റി എന്നറിയപ്പെടുന്ന മധുരമുള്ള അതെ എന്ന് പറഞ്ഞാൽ പറിച്ച് എന്നാ.
ഉള്ളിലാട്ടൊക്കെ ഉണ്ടല്ലോ. അത്
പണ്ടൊക്കെ പറയണ സർമുള പുളി.
അതെ അതെ അതെ.
വേസ്റ്റ് ആക്കരുത് പറിച്ച് പറിച്ച്.
ഇല്ല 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 ഇല്ല.
ചേട്ടാ ഇത് ഒന്ന് നാട്ടെ പറിച്ച് നോക്കട്ടെ ചേട്ടാ.
ഇതെന്നാ ഒന്ന് കഴിച്ചു നോക്കി.
ഇതുണ്ടോ അതെ.
എന്നാ ഈ പഴുത്ത് കഴിച്ചു നോക്കി.
ഇത് കഴിക്കാൻ കഴിക്കണ പഴമാണോ?
ആവശ്യം
അത് കറി വെക്കണതല്ലേ?
ഇല്ല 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 ഇല്ല, സ്വീറ്റാണ് ബി സെവൻറ്റി എന്ന് പറയുന്നത്.
അച്ചാർ അച്ചാറിടുമല്ലോ.
ഇത് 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 കഴിച്ചോ അങ്ങോട്ടെ.
ആ കഴിച്ചു നോട്ടു, കഴിച്ചു നോക്കിട്ടോ.
ആ മകള് എത്രയിൽ പഠിക്കണം?
പഠി പറ.
പുറത്തില്ല. ആ നല്ല
ഈ മാങ്ങ കഴിച്ചിട്ട് ഇത് കഴിച്ചിട്ട് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഇത് വേറെ ടേസ്റ്റാ.
ആ അതെ, അത് മധുരം തന്നെയാണത്, രക്ഷയില്ലാത്ത മധുരമാണ്.
കൊച്ചിൻ്റെ പേരെന്താ?
പാർവതി ഭരതൻ.
പാർവതി ഭരതൻ.
ആ
അടിപൊളി.
അപ്പോൾ ആ പേരൊക്കെ നമുക്ക് പഴുത്തു തന്നെയാണ്, മൂത്ത് തന്നെയാണ്. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കി, ഈ മാങ്ങ ഒന്ന് കട്ട് ചെയ്ത്. ഇതാണ് നമ്മുടെ കർണാടക സ്റ്റേറ്റിൻ്റെ നമ്മുടെ മല്ലികയാണിത്. മല്ലിക, ആ മംഗലാപുരം ആ ഭാഗത്തൊക്കെ കാണുന്ന, കർണാടകയിലൊക്കെ കാണുന്ന, ഒന്ന് കട്ട് ചെയ്യണം തന്നെ കാണ അത് തന്നെ മാവിൽ നിർത്തിക്കൊണ്ട് കെട്ടി.
മല്ലിക നിർത്തിക്കൊണ്ടോട്ടെയാണ് എൻ്റെ ഇത്. ഇത് കണ്ടോ, ഇതാണ്
ആ കളർ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കളറാണ്.
കളർ, കളർഫുള്ളാണ്.
ഒരു ആ ഇതല്ലേ
ഫ്ലവേഴ്സും കൊടുക്കണോ ഇത്? ആണ് കളർ, കളറിൻ്റെ മെയിൻ സാധനം ഫ്ലവേഴ്സാണ്. അടിപൊളി. ഇതുണ്ടല്ലേ
കളർ കണ്ടില്ലേ? മല്ലിക ഉണ്ടോ? മല്ലിക അത് കട്ട് ചെയ്തെടുത്തു, കട്ട് ചെയ്തെടുത്തു.
മല്ലിക. ഇതാണ്. ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം. ഇതിരിക്കട്ടെ, ഒന്ന് കാണിച്ചേ.
അത് പൂളാകുമ്പോൾ എന്തിനാടാ കാഴ്ചയിലത് കിടക്കും.
അതെ അതെ
അമ്മച്ചിക്കൊന്നും വേസ്റ്റ് ആക്കണ ഇഷ്ടമല്ല. അത് അമ്മച്ചി
ആ
ആണല്ലേ? അതൊന്നും കുഴപ്പമില്ല, ഇത് നമുക്ക് കഴിക്കാനുള്ളതാണ്.
വേസ്റ്റ് ആകില്ല, ഇത് ജ്യൂസൊക്കെ അടിക്കും നമ്മൾ.
ഇത് നമ്മൾ ഇന്ന് കഴിക്കാനുള്ളതാണ്, ഇത് എല്ലാവരും കഴിക്കാനുള്ളത്.
ഇത് ഇതിനെ ഇത് മുട്ടിട്ടായിരുന്നല്ലോ ചേട്ടാ ഇത്.
ആ അത് ആ തായ്ലൻഡിൻ്റെ വേറിട്ടൊരു ചാമ്പയാണ്, ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ. ഇതിൽ രണ്ടായി കിടക്കണ്ട ഗ്രീൻ,
ആ ഇത് കൊള്ളാം, അടിപൊളി.
വേറിട്ടൊരു ചാമ്പയാണ് ഗ്രീൻ ചാമ്പ,
ഗ്രീൻ ഗ്രീൻ.
ഗ്രീൻ ചാമ്പ.
വീട്ടിലേക്ക് ഇപ്പോഴും കയറിയിട്ടില്ല കേട്ടാ.
ഇത് കാലാപ്പാടി ഡ്രമ്മിലാണ് നിൽക്കുന്നത്. ഇത് കണ്ട്
ഇത് ഇവിടെ ഇരിക്കട്ടെ. ഞാൻ ഇതുകൊണ്ടൊരു പരിപാടി കാണിച്ചു തരാം. പണ്ടത്തെ ഒരു ഓർമ്മ കറക്റ്റായിട്ട് കിട്ടിയാ കിട്ടി. ഇത് കണ്ടോട്ടെ, ഇത് ഏ ജാമ്പക്കട ഇതാ.
അതിന് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ
ചാമ്പ, ഗ്രീൻ ചാമ്പ ആയി തന്നെയുള്ളു.
ഇത് ചെയ്യാ.
ഒന്ന് തുടക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ?
ആ തരത് മുന്നേ ക്ലോത്ത്.
ഞാൻ ഈ ചവിട്ടിൽ തുടച്ചോളാം.
ആ
ഇത് കണ്ടോട്ടാ, പണ്ടത്തെ ഒരു ഓർമ്മയാണ് ഇത്. പിന്നെ മുട്ടാണ് ഇത്. തറയിൽ നോക്കിക്കോട്ടെ, ഫ്ലോപ്പായ ഫ്ലോപ്പായി. കറങ്ങണ പണ്ടത്തെ പണ്ടത്തെ പമ്പരമാണ് ഇത്. കണ്ടോട്ടാ, കണ്ടാ എങ്ങനെയുണ്ട്
മക്കളുടെ വീട്ടിലുണ്ട് ചമ്പ, ഞങ്ങൾക്കൊന്നുമില്ല കേട്ടോ. നേരത്തെ കണ്ട് പറഞ്ഞു ഞങ്ങൾ പറമ്പാർന്നപ്പം
ഇത്? ഞാൻ കറക്കിയപ്പോ പണ്ടത്തെ കുട്ടിക്കാലത്തിലേക്ക് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടാവും. ഇത്
ഇനി ഇത് ലെമൺ ഗുവ.
ലെമൺ.
ലെമൺ ഗുവ എന്ന് പറഞ്ഞ ഇതാണ് ലെമൺ ഗുവയാണ് ആൻറ്റി.
അങ്ങോട്ടങ്ങോട്ടൊക്കെ ഇനി ഒരുപാടുണ്ടല്ലേ.
ഉണ്ട്, അതിൽ കായ കുറവാണ് അവിടെയൊക്കെ.
ആ കായ കുറവ്.
ഇത് ഇതിലാണ് കായുള്ളത്.
ആ
ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഞാൻ പിടിച്ചോ മോനെ, ഞാൻ എടുത്തിട്ട് വരാം.
ഞാൻ പിടിച്ചോളാം. എടുത്തോണ്ട് പോണ്ടേ ചേട്ടാ, ഇവിടെ തന്നെ നിന്നാ മതി.
ആ നല്ല പഴുത്തുണ്ട്, കാണിച്ചു കൊടുത്തേക്കൊന്ന് പഴുത്തത്.
ഇത് ഇതാണ് ചേട്ടാ.
ലെമൺ ഗുവയാണ്, ലെമൺ ഗുവ. അത് പേര ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇവിടെ. അതിലൊരു ഇതില്ലേ, അത് പഴുത്ത് കിടക്കണം, പറിച്ചോ, അതൊന്ന് താത്തിയാൽ മതി.
അപ്പൊ പഴുത്തത് ചേട്ടൻ വീട്ടിൽ ആ എവിടെ
എന്താ വെള്ളത്തിൽ കുറവുണ്ട്, അതിലൊക്കെ വാടൽ
ഇതേ വന്നില്ലേ, കിട്ടിയില്ലേ?
എവിടെ എവിടെ എവിടെ?
അവിടെ ഇതാ കോർണറിൽ അവിടെ, ഇതാ അവിടെ വരണം,
അരക്കല്ലേ.
ആ അതെ അതെ.
കണ്ടില്ലേ? ഒന്ന് താത്തിയ താത്തിയ കിട്ടുമല്ലോ. കിട്ടിയ കിട്ടിയാ കിട്ടിയാ മോനെ പിടിച്ചോ മോനെ, കിട്ടിയാ കിട്ടിയാ?
കാറ്റ് കാറ്റ് കാറ്റ്. ഇതൊന്ന് പിടിച്ചു പോച്ച്, ഞാൻ പറിക്കാട്ടാ.
ഇതാ പഴുത്ത തന്നെ പറിച്ച്
ഇത് ആ കിട്ടി ഇത് വേണ്ട.
കിട്ടിയില്ലേ? കിട്ടിയില്ലേ?
ഇതാണ് സാധനം. ഇത് പേരെന്താ?
അത് ലെമൺ ഗുവ ഒന്ന് കഴിച്ചു നോക്കി.
ആ ഇതും കഴിക്കണ.
അല്ല കഴിച്ചിട്ട് പറഞ്ഞോ.
ഇത് ചെറുനാരങ്ങ പോലെ കണ്ടേ.
കഴി കഴി കഴിക്ക്. ആ ചെറുനാരങ്ങ പോലെ ഇരിക്കണ്, അതാണ് ആ പേര് വരാൻ കാര്യം. തക്കാളിയുടെ ജെല്ല് പോലെ.
അടിപൊളി.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഒരു പുളിപ്പും മധുരവും ചേർന്ന അടിപൊളി. വാ, ഞാൻ വീട്ടിലേക്ക് കയറാം.
നമുക്ക് വീട്ടിലേക്ക് അറിയാലോ ഒന്ന്. ഞാൻ കൊച്ചിനെ കൊണ്ട് പിടിപ്പിക്കില്ല.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതാണ് ഇത് നോക്കിയാൽ ഫ്രഷ് ഫ്രഷ് ഫ്രഷ്
നമുക്ക് എത്ര എണ്ണം പറിച്ചെടുത്ത്
വാ,
ഫ്രഷാണ്, അടിപൊളി.
നമുക്ക് വീട്ടിലേക്ക് കയറാം. പിന്നെ ലെമൺ ഉണ്ട് ഇവിടെ, ജ്യൂസ് അടിക്കാൻ പറ്റിയ ലെമണൊക്കെ ഉണ്ട്. തായ്ലൻഡിൽ നിന്ന് വന്നേക്കണം. ഇതുണ്ടോ, ഇതൊക്കെ തായ്ലൻഡിൽ നിന്ന് വന്നേക്കണ ലെമൺ ലെമണാണ്. ഇതൊക്കെ ജ്യൂസ് അടിക്കുക. ഇപ്പം നമുക്കൊരു ആ ചെറുനാരങ്ങ തന്നെ നല്ല സ്മെല്ലുള്ള നാരങ്ങയാണത്.
നാരങ്ങ, ചെറുനാരങ്ങ. ആ
അതുപോലെ ഇനി നമ്മളിപ്പോൾ ജ്യൂസ് അടിക്കാൻ പോണത് ബുഷ് ഓറഞ്ചാണ്. ഇത് കണ്ടില്ലേ, ഇത് പറിച്ചെടുത്തോ.
ആ ഇത് ഓറഞ്ച്
ഇതേ ഇതേ ബുഷ് ഓറഞ്ച് കണ്ടില്ലേ, ബുഷ് ഓറഞ്ച് പറിച്ചോ പറിച്ചോ. അത് നമ്മളിപ്പോൾ ജ്യൂസ് അടിക്കാൻ പോണത്. ഇതാണ് നമ്മൾ ജ്യൂസ്. ഒരെണ്ണം മതി അഞ്ച് പേർക്ക് ജ്യൂസ് കുടിക്കാം.
അഞ്ചു പേർക്ക്. അന്ന് അങ്ങനെ ഒരു ഇവിടെ ഒരു മാങ്ങ കിടക്കണ്ടല്ലോ ചേട്ടാ,
ആ അതിൻ്റെ ഫ്ലേവർ അങ്ങനെയാണ്, അതിൻ്റെ ഫ്ലേവർ. ആ അതെ അതെ, അത് മല്ലിക തന്നെയാണ്, മല്ലിക തന്നെയാണ്. ആ അതെ അതെ, മുറിച്ച മല്ലിക മല്ലിക മൽ ആ വീട്ടിലേക്ക് കയറാം നമുക്ക്.
മല്ലിക അമ്മ മുറിച്ച മാങ്ങ. വീട്ടിലേക്ക് കയറാല്ലേ? ഇനി
കയറാം കയറാം,
തുറന്നോളൂ.
തുറന്നോട്ടെ. ഇത്തിരി സ്ഥലവും കുറവാണ്, സ്ഥലത്തിൻ്റെ ഒരു ഇത്തിരി പ്രശ്നമുണ്ട്.
സ്ഥലം.
അമ്മച്ചോ, ഇതാണ് വേറിട്ടൊരു വെരിക്കേറ്റഡ് ബുഷ് ഓറഞ്ചാണ്.
ഇനിയാണ് ചേട്ടൻ്റെ വീട്ടിലേക്ക് ഇപ്പൊ കയറണത്.
ബുഷ് ഓറഞ്ച് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതുണ്ടോ, നല്ല മണിമണി പോലെ ഉണ്ടായി കിടക്കണതാണ്. ഇത് നമ്മൾ ജ്യൂസ് അടിക്കാനുള്ളതാണ്.
ആ ആ
ബുഷ് ഓറഞ്ച് തന്നെയാണ്.
ഇവിടെ ജാമ്പ കിടക്കുന്നുണ്ട്, നല്ല കളർ.
ആ അത് അത് തായ്ലൻഡ് പിങ്ക്. എസ് ഇട്ടാ എസ് ആ ബുഷ് ഓറഞ്ച് അടിക്ക്. ബുഷ് ഓറഞ്ച് എന്തേ?
തായ്ലാട് പുഞ്ഞ്.
അപ്പോൾ ഒന്ന് ജ്യൂസ് അടിക്കാൻ പോണെന്ന് പറഞ്ഞു തരുവാണ്. Juice bush orange, bush orange juice അടിക്കാൻ പോണേണ്.
ആ ജ്യൂസ് അടിക്കാൻ പോണെന്ന് ചേട്ടാ ഇപ്പൊ പറഞ്ഞ്.
ബുഷ് ഓറഞ്ച് ഒന്ന് എടുത്തേക്കട്ടെ.
ബുഷ് ഓറഞ്ച് ഇതാണ് ജ്യൂസ് അടിക്കാൻ വേണ്ടി പോണത്.
അത് അത് ജ്യൂസ് അടിക്കാൻ പോണേണ്. ഞാനൊന്ന് അഞ്ച് പേർക്ക് കുടിക്കാട്ടോ.
അഞ്ച് അപ്പൊ അടിച്ചിട്ടുണ്ടെന്നുണ്ട് പിന്നെ കാണിക്കാം.
ഇത് ഇപ്പോൾ കാണിക്കാം. ആ അപ്പം അമ്മച്ചി ഇതേ ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അമ്മച്ചിയുടെ അമ്മച്ചിക്ക് കുറച്ച് മതിയെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് എടുത്തുള്ളൂ ഞാൻ.
ആ എനിക്ക് കുറച്ച് മതി.
അമ്മച്ചിക്ക് കുറച്ച് മതിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതെ കഴി കഴി കഴി, തോട്ടത്തിൽ നിന്ന് തന്നെ കഴി,
ആ
അടിപൊളി അടിപൊളി.
അകത്തേക്ക് കയറണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അമ്മച്ചി ഇത്ര ഇത്രം പോലെ കുടിക്കൂല,
ഇത് എത്ര പേരും കുടിക്കല.
അല്ല കുടി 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 കുടി.
ചേട്ടനും കുടിക്ക്.
ആ ഞാൻ ഞാൻ നമ്മുടെ
ആ എടുത്തില്ല,
അടിപൊളി അടിപൊളി സാധനമുണ്ട് ഇത്. പിന്നെ എൻ്റെ പേരെന്താ?
പക്ഷേ ഇത് ബുഷ് ഓറഞ്ച്
ബുഷ് ഓറഞ്ച്. അന്നാ കുടിക്കണം കേട്ടോ.
ഒന്നും കൂടി എടുക്കാൻ പറ.
അല്ല ഉണ്ട്.
ഓ ചൂടിൻ്റെ സമയത്ത് അടിപൊളിയായത്.
എങ്ങനെയുണ്ട് അത്? എങ്ങനെയുണ്ട് അമ്മച്ചി? ഏ ഭയ നല്ല സ്വീറ്റല്ലേ?
വളരെ വളരെ നന്നായിരിക്കും, വളരെ നന്നായിരിക്കും.
അമ്മച്ചി തണുത്തത് കുടിക്കൂല. കുടിച്ചു വന്നാലും
അയ്യോ അത് അത് ഇത്തിരി കുറച്ച് കൂടി കുറച്ച് കൂടി.
ആ നല്ല സ്വാദുണ്ട്, സ്വാദുണ്ട്.
ചേട്ടാ ഒന്ന് കുടിച്ചാൽ ചേർത്തേ.
ഇത് എന്തായാലും
ചേട്ടാ കാട്ടിലേക്കണ്ടേ, ചേട്ടൻ മാറിയതാ.
നമ്മളെപ്പോഴും കുടിക്കണതാണ്. എന്നാലും ചൂട് സമയത്തൊക്കെ ബെസ്റ്റ് ഒരു ജ്യൂസാണത്.
ആര് വന്നാലും എനിക്കൊന്ന് പറമ്പിൽ പോയി കൈ കിട്ടിയാൽ മതിയല്ലോ അല്ലേ?
അതെ അതെ, ഇവിടുന്ന് തന്നെ നേരിട്ട് ഒരു വിഷമയവും ഇല്ലല്ലോ.
കുടിച്ചോ അമ്മച്ചി?
ആ ആ
അമ്മച്ചി കുടിക്കണുണ്ടല്ലേ അമ്മച്ചി അങ്ങനെ.
അമ്മച്ചി കുടിച്ചു. രതി ഒരെണ്ണം കൂടി എടുത്ത്.
അപ്പൊ നമുക്ക് ഇനി ബാക്കിലെ കാഴ്ചകളാണ്. വീടിന്റെ ബാക്കിൽ ഇനി കുറെ തോട്ടങ്ങളുണ്ട്, അത് കാണാം അല്ലേ ചേട്ടാ?
ആ ഇനി നമുക്ക് വീടിൻ്റെ ബാക്കിലുള്ള പഴങ്ങൾ കാണാം.
ഇതാണല്ലേ നിങ്ങളുടെ ബാക്ക് വശം,
അതെ അതെ അതെ, ഇതാണ് നമ്മുടെ പിന്നാമ്പുറത്തുള്ള ഡ്രമ്മിൽ സെറ്റ് പിന്നാമ്പുറത്ത് സെറ്റ് ചെയ്ത് ഇരിക്കുന്ന.
പിന്നാമ്പുറ കാഴ്ചകൾ. എന്താ ഇവിടെ കാണാനുള്ളത്?
ഇവിടെ ഇപ്പോൾ തായ്ലൻഡിൻ്റെ സീഡ്ലെസ് ചാമ്പാണ് ഈ കാണുന്നത്.
റെഡ് അല്ലേ?
ആ റെഡ് നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്നതല്ല, കുരുവില്ലാത്ത സീഡില്ല ഇതിനകത്ത്.
ആ ആ ആ ആ എവിടെ
നല്ല ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നൊരു ചാമ്പയാണ്.
ഇതണ്ട
കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
അടിപൊളി. അവിടെ ഇതാ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നെ എടുത്ത് വെക്കണേ,
ഞാൻ പറിച്ച് പോയിട്ടുണ്ടല്ലോ.
കളർഫുള്ളല്ലേ, അടിപൊളി. ഇവിടെ മുട്ട് ചാമ്പള.
അത് അത് തായ്ലൻഡിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് നല്ല ഒരു അൻപത് ഗ്രാം തന്നെ തായ്ലൻഡിൻ്റെ ബെൽ ചാമ്പ്യനാണ് ഈ കാണുന്നത്.
ആ
അപ്പോൾ കായ്ച്ച് പഴുത്തിട്ടില്ല, എല്ലാം മുട്ടിട്ടേക്കണാണ്,
ഇവിടെ ഒരു കൊലയുണ്ട് നോക്കിയേ.
നിറയെ ഉണ്ടാവും. അപ്പോൾ ആളുകൾക്ക് ഡ്രമ്മിൽ നട്ട കായ്ക്കുമെന്ന് സംശയമാണ്. ഡ്രമ്മിലൊക്കെ നട്ട കൊല കുത്തിയുണ്ടാവും.
അടിപൊളി കാഴ്ചകളാണ് കണ്ടിരിക്കുന്നത്. വീടിന് ബാക്ക് വശമാണ് കാണുന്നത്. അടിപൊളി.
അതുപോലെ മറ്റൊരു പ്ലമ്മാണ് മനില മനില എന്ന് പറയുന്ന രാജ്യത്തെ പ്ലമ്മാണത്.
ആ
മനില ടെന്നീസ് ബോൾ ഇവിടെ കായ്ച്ച് പഴുത്ത് കഴിയുമ്പോൾ അത് പച്ചയാണ്, ആ പഴുത്ത് തന്നെയാണ്.
അതിൻ്റെ തന്നെ പച്ചയാണല്ലേ അത്? അവിടെ അറ്റത്തിന് മാങ്ങയൊക്കെ ഉണ്ടല്ലോ.
അത് തായ്ലൻഡിൻ്റെ കിയോസവായി എന്ന് പറഞ്ഞ മാങ്ങയാണ്, കിയോസവായി.
ആ ആ കേരളത്തിലെ വല്ല സാധനം ഉണ്ടോ ഇവിടെ?
അത് കട്ട് ചെയ്തോ? അല്ല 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 ആ വിദേശി സ്വദേശിയായിട്ടുള്ള പഴങ്ങളാണ് പ്ലമ്മ്.
എല്ലാം വിദേശിയാണല്ലേ. ആ ആ
അപ്പോൾ അതുപോലെ തായ്ലൻഡ് സപ്പോർട്ട് ഉണ്ട് ഇവിടെ.
എവിടെ സപ്പോർട്ടാ? ആ ഒരുപാടുണ്ടല്ലോ.
സപ്പോർട്ടാണ് ഈ കാണുന്നത്, സപ്പോർട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല പഴുത്തിട്ടില്ലെന്നോ, പഴുത്തോ ഇല്ല, സപ്പോർട്ട പഴുത്തിട്ടില്ല.
സപ്പോർട്ട് ഒരു സപ്പോർട്ടും ഇല്ലാതെ ഇരിക്കണേ. പഴുത്ത അത് കുഴപ്പമില്ല, പഴുത്തട്ടൊക്കെ മുറിച്ചാൽ മതി.
അല്ല അമ്മച്ചിക്ക് ഞാൻ കുറച്ച് തന്നാനിപ്പോൾ. ഇപ്പോൾ മാവും പ്ലാവും ചാമ്പയും എല്ലാം നിറഞ്ഞൊരു കൊച്ചു സ്ഥലമാണിത്.
ഇതിൽ ഇതില ഇതില അത് നോക്കിയേ ആ അറ്റത്ത്.
ആ കിളികൾ കുത്തിയിട്ടുണ്ട് മുകളിലൊക്കെ.
ആ അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ ചേട്ടാ. അപ്പം എന്താ പറയണത്, കാണുന്ന കാണുന്ന ആൾക്കാരൊക്കെ നമുക്കിപ്പോൾ ഇന്ന ഇന്ന ഈ തൈകൾ വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ വിദേശിയും സ്വദേശിയുമായിട്ടുള്ള ഒത്തിരി പഴച്ചെടികളുണ്ട്, പഴങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് എനിക്ക് പറയാനുള്ളത്, സ്ഥലപരിമിതികളെ മറികടന്ന് സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ ആരും മാറി നിൽക്കരുത്. അപ്പോൾ ഉള്ള സ്ഥലത്ത് കിട്ടുന്ന സമയത്ത് നിങ്ങളെല്ലാം കൊച്ചു ഡ്രമ്മും പോട്ടൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതുപോലെ ഇതിൽ പോട്ടിലും ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ മക്കൾക്ക് വിഷമയമില്ലാത്ത പഴങ്ങൾ കഴിക്കാനുള്ള ഒരു സംരംഭം കൊച്ചു വീട്ടുമുറ്റത്ത് നിന്ന് നിങ്ങൾ തുടങ്ങുക. ഇതെൻ്റെ ഒരു അപേക്ഷ അപേക്ഷയാണ്. അപ്പോൾ അതുപോലെ അമ്മച്ചിയും ബിനീഷൊക്കെ വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
ഞങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്ന സ്ഥലമാണിത്. ദൈവാനുഗ്രഹമുള്ള സ്ഥലമാണ്. വിശുദ്ധ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തെങ്ങും പോകണ്ട. ഇവിടെ ഒരു കൊച്ചു വിശുദ്ധ നാടുണ്ട്. നിങ്ങൾ വരിക, കാണുക, കണ്ടനുഭവിക്കുക. വരുന്നത് ഡിസംബറിന് വരിക. അപ്പോഴാണ് നിങ്ങൾ കായ കാലി കായ്ച്ചു കിടക്കണ ഫലം കാണാൻ സാധിക്കുള്ളൂ.
അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ ഇപ്പം കായ്ക്കണ സമയമല്ലേ ഇത്. എന്നാലും കുറേ കായ്കൾ കണ്ട്. അപ്പോൾ ഡിസംബർ മഞ്ഞ് മാസത്താണ് എനിക്ക് തോന്നുന്നത് ഇത് കൂടുതൽ കായ്ക്കണത്. പിന്നെ നമ്മുടെ കൊച്ചിയിലാണ്, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. കൊച്ചിയിൽ ഇങ്ങനത്തെ ഒരു കാഴ്ചകൾ അപൂർവമുണ്ട്. ഞാനിങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ പുള്ളിയുടെ കണ്ടായിരുന്നു. അങ്ങനെ എനിക്കൊന്നൊക്കെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തും സാധിക്കും നമ്മളെ കൊണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സമയം നിങ്ങളിതിന് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മനോഹരമായ ഒരു പഴത്തോട്ടം ഉണ്ടാക്കാൻ പറ്റും.
ഞാനടക്കം ഞാനടക്കമുള്ള യുവാക്കളുടെ ചിന്താഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൈപ്പർ മാർക്കറ്റ് പോലത്തെ മാർക്കറ്റ് പച്ചക്കറികൾ കടകളൊക്കെ ഉള്ള കാരണം നമ്മൾ എന്തിനാണ് വീട്ടിൽ വളർത്തണതെന്നുള്ളത്. പക്ഷേ വീട്ടിൽ വളർത്തണതിൻ്റെ ടേസ്റ്റ് തിന്നു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. അടിപൊളി. അപ്പോൾ അടിപൊളിയായി ചേട്ടാ,
ഇവിടെയും കൊണ്ടൊരു വിശുദ്ധ നാട്.
സന്തോഷം സന്തോഷം.
അനുഗ്രഹിച്ചത്.
എല്ലാവരും ദൈവാനുഗ്രഹിക്കട്ടെ. സന്തോഷം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരാം. വരിക, കാണുക, പോകുക. വിശുദ്ധ നാട് ഇവിടെയുണ്ട്.
അതെ,
തിരിച്ച് ചോദിച്ചും പറയുക. ഇത് ഷിബു വരതൻ്റെ വീട്ടിൽ വരിക.
എൻ്റെ ഒരു ഷിബു ഭരതൻ.
ഇത് ഈ കാഴ്ചകളെല്ലാം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും.
ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ.
വരുന്ന വരിക.
എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും എന്തെങ്കിലും തൈയുടെ ആവശ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടൻ നമ്പർ ഇട്ടിട്ടുണ്ട്, വിളിക്കുക, സംസാരിക്കുക.
ആ.
ഓക്കേ.